ബംഗാളിലെ ബി ജെ പി എം പിമാരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. വിജയമുറപ്പിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി എം പിമാരോട് ആവശ്യപ്പെട്ടു. പാർലമെന്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി എം പിമാരോട് എന്താണ് പറഞ്ഞത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ ലഭ്യമായിട്ടുണ്ടോ? മറ്റ് വിശദാംശങ്ങൾ.
അത് പ്രധാനമായിട്ടും തെരഞ്ഞെടുപ്പ് വിജയം തന്നെയാണ് പ്രധാനമന്ത്രി എം പിമാരുമായി സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ബംഗാളിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ട് എം പിമാരുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണമെന്നും എല്ലാ മേഖലയിലും വിജയമുറപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏവരും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങണമെന്നുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പാർലമെന്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലായിരുന്നു ബി ജെ പി എം പിമാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അത് ഏറ്റവും പ്രധാനമായിട്ടും അതായത് ടി എം സിയെ തറപറ്റിക്കാൻ വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ബംഗാളിൽ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എം പിമാരുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കണമെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ബംഗാൾ തെരഞ്ഞെടുപ്പിന് കുറച്ച് മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുന്നോടിയായിട്ട് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി എന്റെ ആദ്യ പടി എന്ന വണ്ണമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി എം പിമാരെ നേരിൽ കണ്ട് ചില നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അജി.